ഇന്നലെ താൻ എന്തോ പറഞ്ഞല്ലോ, ഡേവിഡ് should disappear എന്ന് മറ്റോ.
അയ്യോ, ഡേവിഡ് അല്ല, ഡേവിഡ് അല്ല, സൂപ്പർ സ്റ്റാർ. ഇന്നലെ കാര്യങ്ങൾ വർക്കൗട്ട് ആവുള്ളൂ ആസ് എൻ ആക്ടർ.
ഈ സൂപ്പർ സ്റ്റാർ പട്ടം ഉണ്ടല്ലോ, അതൊരിക്കൽ കിട്ടിയ പിന്നെ മാറ്റാൻ പറ്റില്ല. It sticks on you and I like it. മനസ്സിലായില്ലേ?
ചേട്ടാ മുക്കിക്കൊണ്ട് പോട്ടാ.
ചേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തെ?
എത്ര കിട്ടും?
ടൈം കിട്ടിയില്ല. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. എന്താ പേര്?
സിയ.
നോക്കാം.
സിയക്ക് ആളത്ര പരിചയം തോന്നുന്നു.
കൊള്ളാല്ലേ സിയ? ഏ
ആ തരക്കേടില്ല.
ഡേവിഡേട്ടാ, ഡേവിഡേട്ടാ,
ഡബിൾ റോളാ? ഓ, ട്വിൻസ് ആണല്ലേ? ചോദിച്ചോളൂ.
ചേട്ടൻ്റെ വണ്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്?
എനിക്ക് കുറച്ച് ലക്ഷറി കാസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൊതി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാനാണ്.
ഷൂ, എന്തിനു വിനയല്ലേ?
ഇതൊക്കെ തള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ലേ?
പിന്നല്ലാണ്ട്.
എന്താല്ലേ?
ഡേവിഡ് സാറിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് ഇനി അഞ്ച് ചോദ്യങ്ങൾ മാത്രം. Choose wisely.
ഒരു മിനിറ്റ്. മിസ്റ്റർ ബാല എൻ്റെ ഒരു കൊളീഗാണ്, ഫ്രണ്ടുമാണ്. പുള്ളി ഒന്ന് മുന്നോട്ട് കയറ്റിവിടാമോ? പ്ലീസ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഈ കയ്യടിയാണോ? അത് വെറും പൊള്ളയാണ്. പടക്കം പൊട്ടണല്ലേ പൊട്ടും. കാണണോ?
ആ, കാണണം.
താൻ ഇതുവരെ അഭിനയിച്ചില്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ,
ഓക്കെ,
കണ്ടോ?
എന്താ?
എന്താ?
ഹലോ my dears, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് ഏതാണ്? ഏതാണ്?
ചേട്ടാ, ചേട്ടന്റെ നോട്ടം ഉഫ്.
സിനിമ പറ. സീൻ
സീൻ സീൻ എനിക്ക് ഓർമ്മയില്ല. മത്തായി സിനിമയിലെ ചേട്ടന്റെ ലുക്ക് അടിപൊളിയാ. ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാ ഞാൻ ആ പൊട്ട സിനിമ മൊത്തം ഇരുന്ന് കണ്ടത്.
Okay, next.
ചേട്ടൻ ഫൗജി പടത്തിൽ മുടിഞ്ഞ ഗ്ലാമർ ആയിരുന്നു. ചേട്ടൻ അതിൽ മൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ ഒരുപാട് കരഞ്ഞതാ.
ഓക്കെ, പെർഫോമൻസ് പറ. എനിവൺ?
ചേട്ടാ, മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ചേട്ടന്റെ ലിപ് ലോക്ക് സീൻ.
മര്യാദക്കൊരു സിനിമ കാണുന്ന ഒരാൾ പോലും ഇല്ല നിങ്ങളുടെ ഇടയിൽ. ഒരു സീൻ പറയടാ.
ഡേവിഡേട്ടാ, പ്രേമതീര സിനിമയിലെ ചേട്ടൻ്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ, പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരന് കൂട്ടി കൊടുത്തേ, അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്തു സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
ആ, ഗായ്സ്, എനിക്കതിന്റെ പരിപാടിയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പളോട് ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചു നോക്കാം പരിപാടി ഉണ്ടോന്ന്. അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, ഒരു പെണ്ണിനെ സെറ്റാക്കി തരുമോ?
എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് തെണ്ടികള്.
ആ ചോദ്യം ചോദിച്ചോന്നെ കൈ കിട്ടിട്ടെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ.
ഏയ്, നിങ്ങളൂടി കാരണമല്ല അവിടെ ഉണ്ടായത്.
ഞാൻ കാരണോ? താൻ ഒരുത്തൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്?
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.
Good morning sir. P K ചേട്ടാ, അതെ, നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകല്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട് ഒരു ലക്ഷറി ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓ, ജീപ്പില് പോവാലോ അല്ലേ?
ലക്ഷറി ജീപ്പാണെങ്കിൽ ഓക്കെ.
പിന്നെ ലക്ഷറി ലക്ഷറി ജീപ്പാ അല്ലേ?
അതെ അതെ.
പൈലി, ഇതാണോടോ തന്റെ ലക്ഷറി ജീപ്പ്?
Sign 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 sign.
David മോനെ, ഇതെന്താണ് വല്ലാത്തൊരു വിനയം?
അയ്യോ, ഇത് ആക്ടിംഗ് ഒറിജിനൽ. സാറാണ് ചേട്ടൻ്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ.
എന്തായിരുന്നു എൻ്റെ മറ്റേ പ്രശ്നം? ഞാൻ കോശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
അയ്യോ സാർ, അത്
എന്തിനാണ് അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ?
അല്ല, അതിന് ഞാനല്ല.
സിനിമയിലെ ഒരു ചൊല്ലുണ്ട്, ക്ലീശയാണ്, സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത്. നമുക്കൊന്ന് തീർക്കണം.
Okay sir.
റെഡിയല്ലേ ഷൈമനെ? ഷൈമനെ റെഡിയാണോ?
റെഡിയാണ് സാർ.
ഷൈമനെ, ആക്ഷൻ.
നമ്മളെ ഇന്നലെ ഈ ഡയലോഗ്സ് നോക്കിയില്ലേ?
ആ ഇന്നലെ നോക്കിയതല്ലേ, എനിക്കറിയാം. എപ്പോഴെപ്പോഴും നോക്കിയ മെക്കാനിക്കലാവും.
ഓക്കെ.
ഷൈമനെ നന്നായി
ചേട്ടാ, ഷോർട്ട് അടിയണേ.
ഓക്കെ. അല്ല, ഞാൻ വരണോ?
വേണോ?
എന്തിനാ?
ലെവൽ ആക്ടിങ്ങിൽ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ.
അപ്പൊ ഞാൻ എന്താ പൊട്ടനാ?
പൊട്ടനല്ല, ലോക പൊട്ടൻ.
ഷൈമനെ ആക്ഷൻ.
മുഹമ്മദ് സഖീർ ആള് ഭയങ്കരനാണെന്നാ എനിക്ക് കിട്ടിയ informations. Is it right?
David മോനെ ഡയലോഗ്.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്, ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അതിന് തടസ്സം നിന്നാൽ Muhammad Zakir is inflammable, highly inflammable.
ഞാൻ ചൊല്ലുന്നത് നീ ഒന്ന് കേട്ടേ. ചോറിന്റെ ചിക്കന്റെ പ്രശ്നമല്ലേ, നാനത് ശരിയാക്കി തരാം. അത് നായകനും ബാക്കിയുള്ളവർക്കും.
സെക്യൂരിറ്റീസ് ഒന്നുമില്ല ഇവിടെ.
പ്ലീസ് പ്ലീസ്, ഞാനീ പറഞ്ഞില്ല.
താൻ പരിപാടി.
പിടിച്ചാൽ എന്താണ്?